സാധനങ്ങൾ നമ്മൾ ഹോട്ടലിനെ സംബന്ധിച്ച് വിൽക്കുമ്പോൾ അതിനെത്ര വില നിശ്ചയിക്കണം, എന്താണ് അതിൻ്റെ അവസ്ഥകൾ, ഇതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. ഞാൻ ബുഹാരി ഫുഡ് ആൽക്കമിസ്റ്റാണ്. അതുപോലെ തന്നെ ഫുഡ് ഹോട്ടലുമായി ബന്ധപ്പെട്ട ബിസിനസ് സക്സസ് ഇല്ലെങ്കിൽ സക്സസ് ആക്കി കൊടുക്കുക, സക്സസ് ആയവരെ കൂടുതൽ സക്സസ് ആക്കുക, ഇതാണ് ഞാൻ ചെയ്യുന്ന ജോലിയും ബിസിനസ്സും. അപ്പോൾ നമ്മളെ സബ്ജക്റ്റ് എങ്ങനെയാണ് നമ്മളുടെ ബിസിനസ് അതിനെ മൂന്നിരട്ടി വരെ എങ്ങനെ അല്ല നമ്മളുടെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫുഡിനെ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ വില നിലവാരം ഉറപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ചെറിയൊരു കഥ പറയാം. നമ്മളിപ്പോൾ ഒരു തണ്ണിമത്തനെ നമ്മൾ അങ്ങനെ തന്നെ വിറ്റാൽ അതിനൊരു വില കിട്ടും. നേരെ മറിച്ച് അതിനെ മുറിച്ച് സ്ലൈസാക്കി ഒരല്പം ഉപ്പ് പൊടി മുളകും പൊടിയൊക്കെ വിതറിയിട്ട് വിൽക്കുന്ന കാഴ്ചകൾ കാണാം. അപ്പോൾ അതിന് ശരിക്കും രണ്ടിരട്ടി വില കിട്ടും. അതിനെ തന്നെ വെട്ടി ഒരു ചെറിയ കഷ്ണം ഒരു ഗ്ലാസിൻ്റെ മുകളിൽ വെച്ച് ഒരു ജ്യൂസാക്കി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു തണ്ണിമത്തൻ്റെ പൈസ തന്നെ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഒറ്റ ഗ്ലാസ് ജ്യൂസിൻ്റെ മുകളിൽ ഈടാക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ ഷേപ്പ് ചെയ്യുക, ആഡ് ഓൺ ചെയ്യുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ബിരിയാണിക്ക് 100 രൂപ അല്ലെങ്കിൽ 150 രൂപ, അതിൻ്റെ കൂടെ 2 ചെറിയ പീസ് കബാബ്, ഓയിൽ കബാബ്, ഒരു ഫ്രഷ് ലൈം, ഒരു സ്വീറ്റ്, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ ആഡ് ഓൺ ചെയ്തിട്ട് 150 ഉള്ളത് 179, 199, 225 ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ വിലയിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ഒരു ടോട്ടൽ ഒരു 20-30 രൂപ അഡീഷണൽ ചിലവാക്കി കഴിഞ്ഞാൽ ആഡ് ഓൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ പൈസ അവരേക്കൊന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ ഒരു മൊജിറ്റോ ഫ്രീ കൊടുക്കാം. അത് മൊജിറ്റോ അടക്കം ഈ ഇങ്ങനെ ഒരു മൾട്ടിപ്പിൾ സാധനങ്ങളായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു 200 225 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്കൊരു 2.25 ലിറ്ററിൻ്റെ 7 അപ്പും ഇതൊക്കെ മേടിക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ കോസ്റ്റിന് നമുക്ക് മൊജിറ്റോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ കൊടുക്കാൻ പറ്റും. അപ്പോൾ മൊജിറ്റോയ്ക്ക് ഒരു സാധാരണ 70 മുതൽ 90 രൂപ വാല്യൂ ഉണ്ട്. അപ്പോൾ ഒരു ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല സാധനങ്ങളും, ഇപ്പോൾ പൊറോട്ട ആണെങ്കിൽ നോർമൽ പൊറോട്ട, നൂൽ പൊറോട്ട, ഗീ പൊറോട്ട, എഗ്ഗ് പൊറോട്ട, അങ്ങനെ അതിന് ഉള്ള ചെറിയ ചെറിയ ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ പ്രൈസ് നമുക്ക് കൂടുതൽ മേടിക്കാനും കൂടുതൽ ലാഭം ഉണ്ടാക്കാനും പറ്റും. പിന്നെ അങ്ങനെയുള്ളത് വേണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ സാധനങ്ങൾ എന്ത് ഫുഡാണെങ്കിലും ബൾക്ക് ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അത് വിറ്റ് പോകും വേണം. അപ്പോൾ ബൾക്ക് നമുക്ക് ചെയ്യാൻ നല്ല അറിവും അതുപോലെ തന്നെ അത് സെയിൽ ചെയ്യാനുള്ള ഒരു മാർക്കറ്റും അതുപോലെ തന്നെ നമ്മളുടെ അവിടെ റെഗുലർ കസ്റ്റമറിനെ സാറ്റിസ്ഫൈഡ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റിയെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്ഥിരമുണ്ടാക്കുന്ന ബൾക്ക് ക്വാണ്ടിറ്റി വിൽക്കാനും പുതിയ കസ്റ്റമർ ആഡ് ഓൺ ചെയ്ത് ചെയ്ത് വരാനും, അതുപോലെ തന്നെ നോർമൽ, പ്രീമിയം, അൾട്രാ പ്രീമിയം ഇങ്ങനെ 3 ലെവലിലേക്ക് ഫുഡിൻ്റെ മെനുവിനെ ചെറുതായിട്ട് ഉള്ള ഐറ്റം തന്നെ അതിൽ ആഡ് ചെയ്യുക. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ബ്രോസ്റ്റഡ് KFC ഒക്കെ പോലെ ഒരേ ബ്രോസ്റ്റഡിൻ്റെ പല പല സൈസിലുള്ള കട്ടിങ് വേസ്റ്റുകൾ അടക്കമുണ്ടെങ്കിൽ അതടക്കം അവരെന്ത് ചെയ്യും, പല പല പേരിൽ അതിനെ പല പല സൈസിൽ ബ്രോസ്റ്റ് ചെയ്ത് നമുക്ക് വലിയ ഇഷ്ടമില്ലാത്ത ഫ്രഞ്ച് ഫ്രൈസും കൂടി കൂട്ടി ഒരു പെപ്സിയും കൂടി തന്ന് നമ്മളവർ കഴിപ്പിക്കും. അതിനൊക്കെ പല പല വിറ്റ് പോകാത്തതിന് പല പല ഓഫർ ഇട്ടിട്ട് അതിനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കും. അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ മെനുവിനെ വളരെ ചിന്തിച്ച് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ നല്ലൊരു സ്കെയിലപ്പ് ബിസിനസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഈ സാധനങ്ങളിലെ കോസ്റ്റ് എങ്ങനെ നോക്കിയാലും ഇപ്പോൾ ഒരു നോർമൽ ഒരു 120 റുപ്പീസിന് ബിരിയാണി വിൽക്കാന്ന് ആണെങ്കിൽ അത് 60 റുപ്പീസിൻ്റെ ഉള്ളിൽ പ്രൊഡക്ഷൻ കോസ്റ്റ് നിൽക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. മിക്കവാറും ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ജീര റൈസ് അങ്ങനെയുള്ള റൈസുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 80, 85, 90 രൂപ വരെ വരും ഒരു ബിരിയാണി ഉണ്ടാക്കാനുള്ള കോസ്റ്റ്. അപ്പോൾ അത് മുതലാവണമെങ്കിൽ അതിൻ്റെ ഇരട്ടിക്ക് വെക്കണം. നമ്മളെ നാടിൻ്റെ അവസ്ഥയിൽ 2024 സ്റ്റാർട്ടിങ്ങിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു 150 രൂപ 170 രൂപ ഒക്കെയാണ് നമ്മളാളുകൾ തരുള്ളൂ. 170 രൂപയാണെങ്കിൽ കുറേ കസ്റ്റമർ പോകും. അല്ലെങ്കിൽ 100, 120, 130-നൊക്കെയുള്ള ഡിസൈനിനനുസരിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഭക്ഷണം ഉണ്ടാക്കാൻ. അപ്പോഴേ നമുക്കതിനകത്ത് യഥാർത്ഥ സക്സസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും അത് പ്രൊഫഷണലായിട്ട് എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കി അതിനെക്കുറിച്ചൊന്ന് പഠിച്ചതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ കോസ്റ്റിനനുസരിച്ചിട്ട് വില നിശ്ചയിക്കാനും അതുപോലെ വോളിയം ബിസിനസ്സിലൂടെ ലാഭം ഉണ്ടാക്കാനും അതുപോലെ തന്നെ ചെറുകിട ഹോട്ടലുകാരാണെങ്കിൽ ചെലവ് ചുരുക്കിക്കൊണ്ട് ലാഭം കൂട്ടാനാണ് അവിടെ കൂടുതൽ പറ്റുക. പിന്നെ ചില സ്ഥലങ്ങളിലെ ലൊക്കേഷൻ അനുസരിച്ചിട്ട് വോളിയത്തിലൂടെയും ബിസിനസ് ഉണ്ടാക്കാം. പക്ഷേ വോളിയം ഒരു മിനിമം Guarantee യാണ് നമുക്ക് ചില സ്ഥലങ്ങളിൽ അത് നമുക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-12 മണിക്കൂറിൻ്റെ ഉള്ളിൽ എക്സ്പയർ ആവുന്ന ഒരു സംഭവമാണ്. ബേക്കറി പോലെയല്ല, അതുപോലെ ബേക്കറിയുടെ അത്ര ലാഭം ഉള്ളൊരു ഫീൽഡിലും അല്ല ഹോട്ടൽ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ഷെഫ് പിള്ളൊക്കെ ചെയ്യുന്ന പോലെ ഫിഷ് നിർവാണ 900 രൂപ 2 പീസ് ഇത് ഫിഷിൻ്റെ കഷ്ണം ഇട്ടിട്ട് വിൽക്കാവുന്ന ആ രീതിയിലുള്ള ഇൻറ്റീരിയൽ കൊണ്ടുവന്ന് ആ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ ഒരപ്പം 50 രൂപ 100 രൂപ, പിന്നെ ഇതേപോലെ നൂൽ പൊറോട്ട ഒരു ഫിഷ് നിർവാണൊക്കെ വാങ്ങിച്ച് കഴിച്ചാൽ ഒരു 1000 രൂപ പെർ ഹെഡ് ബില്ലാവും. മിനിമം എന്ത് ഡിഷ് എടുത്താലും ഏകദേശം ബിരിയാണി ആണെങ്കിലൊക്കെ 350 രൂപ പ്ലസ് മുതലാണ് വരിക. അപ്പോൾ ആ രീതിയിൽ ആംബിയൻസിൽ ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് നമ്മൾ കൂടുതലുള്ളത്. അപ്പോൾ അതൊരു 10% ആളുകൾ മാത്രമേ അത് ഉൾക്കൊള്ളിച്ച് അത്തരം റെസ്റ്റോറൻറ്റുകൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്യാനുള്ള സ്ഥിതി നമ്മുടെ നാട്ടിൽ ഈ ചെറുകിട വ്യവസായ സംരംഭകർക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമലായിട്ടും കുറച്ച് ഒരു പ്രീമിയം ലെവലിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുടെയാണ് നമ്മളിപ്പോൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബൾക്കായിട്ട് സെയിൽ ചെയ്യാനുള്ള വഴികൾ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ സമീപിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വൃത്തിയായിട്ട് പറഞ്ഞു തരും എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അതിനുള്ള സോഷ്യൽ മീഡിയ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഒരു എല്ലാ ചിലവും ഭക്ഷണ ചിലവും അതുപോലെ തന്നെ സ്റ്റാഫ് സാലറി ഒക്കെ കഴിഞ്ഞാൽ ഒരു 20% വരെ നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു 50,000 രൂപയുടെ ബിസിനസ് ആണെങ്കിൽ ഒരു 10,000 രൂപ വരെ ഡെയിലി മാറ്റി വയ്ക്കാവുന്ന ഒരു പ്രസ്ഥാനമാണ്. പക്ഷേ ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ അതുപോലെ തന്നെ 10,000 രൂപ അങ്ങോട്ട് തിരിച്ച് വെക്കേണ്ടി വരും. അതും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്കൊരു ഹോട്ടൽ വിസിറ്റ് ചെയ്തപ്പോൾ 52 സ്റ്റാഫുണ്ട് അവർക്ക്. അൾട്രാ പ്രീമിയം ലെവലിലാണ് അവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ വിലയൊക്കെ ഇട്ടിട്ടുള്ളത് ഒരു പ്രീമിയം വിലയാണ്. ലൊക്കേഷൻ അത്ര അങ്ങോട്ട് നല്ലതെന്നൊന്നും പറയാൻ പറ്റുന്നൊരു ലൊക്കേഷനല്ല. പക്ഷേ അവിടെ കുറേ ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഞാൻ പോയപ്പോൾ കണ്ടു. ഹോട്ടലിന് മുമ്പിൽ തന്നെ വലിയ മതിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കാറ് തിരിച്ച് അതിനകത്തേക്ക് വരണമെങ്കിൽ മിസ്സായി പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ചാൻസ് എടുക്കാൻ പറ്റില്ല. കാരണം ഇത് അന്നന്ന് ചിലവും വരവും കൂട്ടിമുട്ടിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ അതിന് അവരെ അഡ്വൈസ് ചെയ്തു. അതുപോലെ തന്നെ അവർക്ക് അത്രയും സ്റ്റാഫിൻ്റെ ആവശ്യം സത്യത്തിലില്ല. പക്ഷെ ഓണേഴ്സിന് എങ്ങനെ അത് കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുപോകണമെന്നറിയില്ല. അപ്പോൾ അവർ സത്യത്തിൽ ലോസിലാണ് പോകുന്നതെന്ന് അവർ തുറന്ന് പറയുകയും ചെയ്തു. കാരണം മാസം ഒരു 3, 3.5, 4 ലക്ഷം രൂപ ലോസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ കരകയറ്റാൻ ഞങ്ങളെ പോലുള്ള എക്സ്പെർട്ടുകൾ ഉണ്ടെങ്കിൽ എന്നെ പോലുള്ള എക്സ്പെർട്ടുകൾക്ക് കഴിയും. കാരണം നമ്മൾ രണ്ട് സൈഡും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അവിടെ എവിടെയൊക്കെയാണ് ആളുകളെ കുറയ്ക്കേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് അവരെ വർക്ക് റീഷെഡ്യൂൾ ചെയ്യേണ്ടതെന്നും. കാരണം അവരൊരു ഷേപ്പിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഷേപ്പിനെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ അവർക്ക് 52 സ്റ്റാഫ് എന്നുള്ള 30ലേക്ക് കുറയ്ക്കാൻ പറ്റും. 20 സ്റ്റാഫിൻ്റെ മിനിമം കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരു 15,000 രൂപ പെർ ഡേ മാറണം. അപ്പം തന്നെ 4 ലക്ഷം രൂപ ഇടും പെട്ടിയിലേക്ക് കയറും. പിന്നെ അതുപോലെ തന്നെ അത്രയും പേർക്കുള്ള അക്കോമഡേഷനും ഫുഡും മറ്റുള്ള എല്ലാം കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ചിലവ് ചുരുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഫുഡ് കോസ്റ്റ് ഇനിയിപ്പോൾ ഒരു ബിരിയാണിക്ക് നമ്മൾ 500 രൂപ ഇട്ടാലും സംഗതി നടക്കില്ല. കാരണം ആളുകൾ കഴിക്കാൻ വരണ്ടേ. പക്ഷേ 500-ൻ്റെ ബിരിയാണി മാത്രം നോക്കി കഴിക്കാൻ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരിക്ക് വിമാനത്തിലൊക്കെ ഉള്ള പോലെ ഒരു എക്കണോമിക് ക്ലാസ്സും അതുപോലെ ഒരു ഫസ്റ്റ് ക്ലാസ്സും പിന്നെ ഒരു അൾട്രാ പ്രീമിയം ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ ബെസ്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഹോട്ടലിനെ വിജയിപ്പിക്കാൻ പറ്റും. അപ്പോൾ സാധനത്തിന് വില എങ്ങനെ എന്നുള്ളതല്ല, അതെങ്ങനെ വിൽക്കുന്നു, വിൽക്കുന്ന മോഡ്, നമ്മളെ കസ്റ്റമറിൻ്റെ അവതാരം എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ വ്യക്തത വന്നാൽ നമുക്ക് അതിനെ നല്ലൊരു സ്കെയിലിൽ വിൽക്കാൻ പറ്റും. എപ്പോഴും നമ്മൾ 50% ആണ് ഇടുന്നതെന്ന് പറഞ്ഞാലും സത്യത്തിൽ 50% പ്രോഫിറ്റ് ഒന്നും ഇടാൻ പറ്റില്ല. കാരണം അത് വെറും പ്രൊഡക്ഷൻ കോസ്റ്റ് ആയിരിക്കും 50%. ബാക്കിയുള്ള വാടകയും കറണ്ട് ബില്ലും ശമ്പളവും അതും അതിൻ്റെ അപ്പൂപ്പനൊക്കെ ഇതിനകത്തേക്ക് വീണ്ടും കയറി വരുമ്പോൾ നമുക്ക് ഒരു 5 മുതൽ 20% വരെ. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ഇതിനെക്കുറിച്ചിട്ടുള്ള എക്സ്പെർട്ടുകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ 15-20% എടുക്കാൻ പറ്റും. 1 ലക്ഷം രൂപയുടെ ബിസിനസ് ആണെങ്കിൽ 15,000 20,000 രൂപ സേവിങ് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു ലെവലിലേക്ക് എത്താൻ ഇത് നടത്തുന്ന ഓണർക്ക് അത് ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവണം. ഉണ്ടായാൽ അവർ ഉറപ്പായിട്ടും രക്ഷപ്പെടും. അപ്പോൾ ഇങ്ങനെയാണ് മെനു മീൻസ് വില നിലവാരം ഇതനുസരിച്ചിട്ട് നമ്മളെ സെറ്റപ്പ് അനുസരിച്ചിട്ടൊക്കെയാണ് സെറ്റപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, വില നിശ്ചയിക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഈ 3 ലെവല് അത് ഓണർ ഉൾക്കൊണ്ടുകൊണ്ട് ആ 3 ലെവല് വെച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ലോക്കലും മീഡിയം, പ്രീമിയം, അതുപോലെ അൾട്രാ പ്രീമിയം ഇങ്ങനെയുള്ള 3 കസ്റ്റമറെയും ആ ഹോട്ടലിലേക്ക് കൊണ്ടുവരാനും അവരെ തൃപ്തിപ്പെടുത്താനും അത്.